നമസ്കാരം. ചെറിയനാട് bhaskara karanavar വധക്കേസിലെ ഒന്നാം പ്രതി ഷെറിനെ ജയിൽ മോചിതയാക്കുന്നതിന് പിന്നിൽ ഉന്നത സ്വാധീനമുണ്ടെന്ന വാർത്തകൾക്ക് പിന്നാലെ മന്ത്രി ഗണേഷ് കുമാറിനെതിരെ ആരോപണവുമായി കോൺഗ്രസ് നേതാവ് ജ്യോതികുമാർ ചാമക്കാല രംഗത്ത് വന്നതോടെ വിഷയം രാഷ്ട്രീയമായി മാറിക്കഴിഞ്ഞു. ആരോപണം ഒരു വശത്ത് നടക്കുമ്പോഴും ഇതിൽ പ്രതികരിക്കാൻ ഗണേഷ് തയ്യാറായിട്ടില്ല. മന്ത്രിസഭാ യോഗത്തിന് അംഗീകാരം നൽകേണ്ടത് ഗവർണറാണ് എന്ന സാഹചര്യമുള്ളതുകൊണ്ട് ഷെറിന്റെ കാര്യത്തിൽ ഇനി കടുത്ത നിലപാടുകൾ ഉണ്ടാകുമെന്നാണ് സൂചന. പത്തനാപുരം സ്വദേശിനിയായ ഷെറിനെ വിട്ടയക്കാൻ കഴിഞ്ഞ മന്ത്രിസഭാ യോഗമാണ് തീരുമാനിച്ചത്. 2009 ചെങ്ങന്നൂർ ചെറിയനാട്ടിൽ നടന്ന കൊലപാതകത്തിൽ കാരണവരുടെ മകന്റെ ഭാര്യയായ ഷെറിനെയും കാമുകനെയും മറ്റു രണ്ടു പേരെയുമാണ് ശിക്ഷിച്ചത്. 3 ജീവപര്യന്തമായിരുന്നു ഷെറിനുള്ള ശിക്ഷ. ഇതിൽ 14 വർഷം ജയിലിൽ പൂർത്തിയാക്കി. ഇതും സ്ത്രീയും അമ്മയും എന്നും പരിഗണിച്ചാണ് ഷെറിനെ മോചിപ്പിക്കാനുള്ള സർക്കാർ നടപടി. മറ്റു പ്രതികൾ ജയിലിൽ തുടരും. എന്നാൽ 20 വർഷത്തിലധികമായി ജയിലിൽ കഴിയുന്ന സ്ത്രീകളുണ്ട്. sherin ഒട്ടേറെ തവണ പരോൾ കിട്ടിയത് അനധികൃതമാണെന്നും ആരോപണമുണ്ട്. സ്വത്തിന്റെ ഒരു ഭാഗം ഷെറിന് നൽകിക്കൊണ്ട് തയ്യാറാക്കിയ വിൽപത്രം bhaskara karanavar പിന്നീട് റദ്ദാക്കിയതാണ് കൊലയ്ക്കുള്ള മുഖ്യ കാരണം. കൊല നടന്ന ചെറിയനാട്ടെ കാരണവേഴ്സ് വില്ലയിൽ കാരണവരുടെ മകന്റെ ബന്ധുവാണ് ഇപ്പോൾ താമസം. അതേസമയം karanavar വധക്കേസിൽ ശിക്ഷിക്കപ്പെട്ട ഷെറിന് ശിക്ഷാ ഇളവ് നൽകിയതിന് പിന്നിൽ അസ്വാഭാവികതകളൊന്നും ഇല്ലെന്നാണ് കണ്ണൂർ വനിതാ ജയിൽ ഉപദേശക സമിതി അംഗം MV Sarala ഇന്നലെ വ്യക്തമാക്കിയത്. ജയിലിൽ വെച്ച് മാനസാന്തരം വന്നു. ഷെറിനിൽ ഇപ്പോൾ കുറ്റവാസനയില്ല. ഉപദേശക സമിതിക്ക് ഇക്കാര്യത്തിൽ ഒരു പ്രത്യേക താല്പര്യവും ഉണ്ടായിട്ടില്ല. 18 വർഷവും 5 മാസവും 24 ദിവസവും sherin ശിക്ഷ അനുഭവിച്ചു. ശിക്ഷാ ഇളവ് നൽകുന്നതുമായി ബന്ധപ്പെട്ട് എല്ലാ രീതിയിലുമുള്ള പരിശോധനകളും നടന്നിട്ടുണ്ട്. പോലീസ് റിപ്പോർട്ടും ഷെറിന് അനുകൂലമായിരുന്നു. ഇതേ തുടർന്നാണ് വിടുതൽ നൽകുന്നതിന് ഉപദേശക സമിതി അനുകൂല നിലപാട് സ്വീകരിച്ചതെന്നും MV Sarala പറഞ്ഞു. ഷെറിന് ശിക്ഷാ ഇളവ് നൽകിയത് മുൻഗണന ലംഘിച്ചെന്ന ആരോപണം ഉയർന്നതിന്റെ അടിസ്ഥാനത്തിലായിരുന്നു ജയിൽ വിശദീകരണം. 20 വർഷം ശിക്ഷ അനുഭവിച്ച രോഗികൾ ഉൾപ്പെടെ അർഹരായവരെ പിന്തള്ളിയാണ് ഷെറിന് അനുകൂലമായി ഫയൽ നീങ്ങിയെന്നതായിരുന്നു ആരോപണം. ശിക്ഷാ കാലയളവിൽ വിവിധ ജയിലുകളിൽ ഷെറിനുണ്ടാക്കിയ പ്രശ്നങ്ങൾ പരിഗണിച്ചില്ലെന്നും ആക്ഷേപമുണ്ടായിരുന്നു. മന്ത്രിസഭാ ശുപാർശ ഗവർണർ കൂടി അംഗീകരിച്ചാൽ മാത്രമേ ഷെറിന് പുറത്തിറങ്ങാൻ സാധിക്കൂ. വിഷയം രാഷ്ട്രീയമായി വിവാദമായതോടെയാണ് ഗണേഷ് കുമാറിനെതിരെ ആരോപണവുമായി കോൺഗ്രസ് നേതാവ് ജ്യോതികുമാർ ചാമക്കാല രംഗത്ത് വന്നത്. ഇവർ പത്തനാപുരം സ്വദേശിയാണ്. ഇവരെ സംബന്ധിച്ച് പരോൾ ലഭിച്ച് സ്റ്റേഷനിൽ പോയി ഒപ്പിടണമെന്ന് പറയുമ്പോൾ അവരോടൊപ്പം എല്ലാ ദിവസവും പോകുന്നത് ഗണേഷ് കുമാറിന്റെ സന്തത സഹചാരി പ്രദീപാണെന്ന് ചാമക്കാല പറഞ്ഞിരുന്നു. പ്രദീപ് ഇവരോടൊപ്പം കൂടെ പോയതിന്റെ CCTV ദൃശ്യങ്ങൾ പത്തനാപുരം സ്റ്റേഷനിൽ പരിശോധിച്ചാൽ കിട്ടും, ഇല്ലെങ്കിൽ തനിക്കെതിരെ കേസെടുക്കട്ടെ എന്നും ജ്യോതികുമാർ ചാമക്കാല വെല്ലുവിളിച്ചിരുന്നു. താൻ ഒരാളെക്കുറിച്ച് പറയുന്നുള്ളൂ, ഇനി ആരെങ്കിലും ഉണ്ടോ എന്നറിയില്ല. CCTV ദൃശ്യങ്ങൾ സൂക്ഷിക്കണമെന്ന് പറയാനായി SP വിളിച്ചപ്പോൾ അദ്ദേഹം ഫോൺ എടുത്തില്ല, ഇല്ലെങ്കിൽ അദ്ദേഹത്തോട് അത് പറയുമായിരുന്നു. പരോൾ കാലയളവിലാണ് സ്റ്റേഷനിൽ ഒപ്പിടേണ്ടുന്ന ദിവസം അവരെ കൊണ്ടുവന്നിട്ട് ആരോടും സംസാരിക്കാതെ റൈറ്ററുടെ അടുത്തെത്തിച്ച് ഒപ്പിടിവിച്ച് കൊണ്ടുപോകുന്നത്. ഈ പ്രദീപായിരുന്നു അങ്ങനെ ചെയ്തത്. അല്ലെങ്കിൽ പറയട്ടെ അല്ല എന്ന്, അല്ലെങ്കിൽ തനിക്കെതിരെ കേസെടുക്കട്ടെ എന്നും ചാമക്കാല വെല്ലുവിളിച്ചു. സംസ്ഥാനത്തെ ജയിലുകളിലെ ജീവപര്യന്ത തടവുകാരായ വനിതകളിൽ ഏറ്റവും കൂടുതൽ പരോൾ ലഭിച്ചവരിൽ ഒരാൾ ഷെറിനാണ്. പലപ്പോഴായി ഒരു വർഷത്തിലേറെ സമയം ഇവർ പരോളിലായിരുന്നു.
ശിക്ഷിക്കപ്പെട്ട് തിരുവനന്തപുരം അട്ടക്കുളങ്ങര ജയിലിലായിരുന്നു sherin. പിന്നീട് തൃശൂർ വിയ്യൂർ ജയിലിലേക്കും പിന്നാലെ അട്ടക്കുളങ്ങരയിലേക്കും മാറ്റി. 2 വർഷം മുൻപ് കണ്ണൂർ വനിതാ ജയിലിലേക്ക് ഷെറിനെ മാറ്റിയിരുന്നു. ഷെറിന് ശേഷിക്കുന്ന ശിക്ഷാ കാലയളവ് ഇളവ് ചെയ്ത് അകാല വിടുതൽ അനുവദിക്കുന്നതിന് ഗവർണർക്ക് ഉപദേശം നൽകാൻ മാത്രമാണ് മന്ത്രിസഭാ യോഗ തീരുമാനം. Kannur women prison and correctional ഹോമിൽ ഓഗസ്റ്റ് 8-ന് കൂടിയ ഉപദേശക സമിതിയുടെ ശുപാർശയും നിയമവകുപ്പിന്റെ അഭിപ്രായം പരിഗണിച്ചാണ് നടപടി. ഇതിൽ രാജ്ഭവൻ അന്തിമ തീരുമാനം എടുക്കട്ടെ എന്ന നിലപാടിലാണ് മുഖ്യമന്ത്രി. ഉപദേശക സമിതിയുടെ ശുപാർശ കിട്ടിയതുകൊണ്ട് ഫയൽ മുമ്പോട്ട് നീക്കിയെന്നാണ് ലഭിക്കുന്ന സൂചനകൾ. ഈ ഫയലിൽ തീരുമാനമെടുക്കാൻ രാജ്ഭവനിൽ സർക്കാർ സമ്മർദ്ദം ചെലുത്തില്ല. നിയമവശങ്ങൾ നോക്കി ഗവർണർ എടുക്കുന്ന തീരുമാനം സർക്കാർ അംഗീകരിക്കും. ഒരു ഘടകകക്ഷി സമ്മർദ്ദമാണ് ഈ ഫയലിന് പിന്നിലെന്നാണ് സൂചന. അത് പരിഗണിച്ചാണ് മന്ത്രിസഭയുടെ അനുമതി. ബ്രൂവറി അടക്കമുള്ള വിഷയങ്ങൾ ഇടതുപക്ഷത്ത് നിർണായക ചർച്ചയാകുമ്പോൾ ആരെയും പിണക്കാൻ സർക്കാരും CPM-ഉം ആഗ്രഹിക്കുന്നില്ല എന്നതാണ് വസ്തുത.